ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം ക്ലാസ് മുപ്പത്തിയേഴ്. മുപ്പത്തിയാറ് ക്ലാസ്സുകൾ കൊണ്ട് ശ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായം നമ്മൾ പൂർത്തിയാക്കി. ഇന്ന് നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പെന്തക്കോസ്ത് സംഭവത്തെ സംഭവമാണ് രണ്ടാമത്തെ അധ്യായത്തിലുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതിൽ രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങളിലാണ് ആദ്യത്തെ ഒരു പാരഗ്രാഫ് പോലെ നമ്മൾ തിരിക്കുന്നത്. അതിൽ തന്നെ ആദ്യത്തെ രണ്ട് വാക്കുകളാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. പെന്തക്കോസ്ത് വന്നപ്പോൾ, പെന്തക്കോസ്ത ദിനം വന്നപ്പോൾ. അപ്പോൾ നമ്മൾ അത് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് പശ്ചാത്തലം അറിഞ്ഞിരിക്കണം. പെന്തക്കോസ്ത തിരുനാൾ പഴയ നിയമത്തിലുണ്ട്. പെന്തക്കോസ്ത, യഹൂദരുടെ പെന്തക്കോസ്ത തിരുനാൾ, അതിനെ ക്രിസ്തീയ പെന്തക്കോസ്തയായിട്ട് രൂപാന്തരപ്പെടുത്തുകയാണ്. ഈ യഹൂദരുടെ പെന്തക്കോസ്ത തിരുനാൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രചാരത്തിൽ, അതായത് കീർത്തി കേട്ട തിരുനാളാണ് ഈ പെന്തക്കോസ്ത. വിദൂര ദേശത്ത് നിന്ന് പോലും തീർത്ഥാടകരെ യെറൂസലേമിലേക്ക് ആകർഷിച്ച ഒരു യഹൂദ തിരുനാളായിരുന്നു. പെസഹായ്ക്കും കൂടാര തിരുനാളിനും വന്നിരുന്നതിനേക്കാൾ കൂടുതൽ തീർത്ഥാടകർ ഈ പെന്തക്കോസ്ത തിരുനാളിൽ പങ്കെടുക്കാൻ യെറൂസലേമിലെത്തിയിരുന്നു. ആ സന്ദർഭം തന്നെ പുതിയ ഇസ്രായേൽ എന്ന സഭയുടെ ഉദ്ഘാടനത്തിന് ദൈവം തിരഞ്ഞെടുക്കുന്നു. ഉത്ഥിതനായ ക്രിസ്തു അതിന് ഇല്ലേ അത് അത് ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നു. ഗ്രീക്കില് പെന്തക്കൊസ്തേ പെന്തക്കൊസ്തേ എന്നതിന് അമ്പതാമത്തെ എന്നർത്ഥമാണ്. അമ്പതാമത്തെ, പെന്റ അഞ്ച്, പെന്തക്കൊസ്തേ എന്ന് പറഞ്ഞാൽ അമ്പതാമത്തെ. പെസഹ തിരുനാളിൽ നിന്ന് അമ്പതാമത്തെ ദിനം എന്നാണ് അതിൻ്റെ അർത്ഥം. ഹീബ്രുവില്, ഗ്രീക്കിലാണ് ഈ പെന്തക്കൊസ്തേ. ഹീബ്രുവില് രണ്ട് പേരിൽ ഈ തിരുനാൾ അറിയപ്പെട്ടിരുന്നു. ഹഗ് ഹക്കസീർ എന്നാണ് ഒന്ന്. ഹഗ് എന്ന് വെച്ചാൽ തിരുനാള്, ഹക്കസീർ ധാന്യക്കൊയ്ത്ത് തിരുനാള് അല്ലെങ്കിൽ വിളവെടുപ്പ് പെരുന്നാള് എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. പുറപ്പാട് ഇരുപത്തിമൂന്ന് പതിനാറിൽ ആ ആ വാക്ക് കാണാം, ഹഗ് ഹക്കസീർ. രണ്ടാമതൊരു ഒരു ഹീബ്രു വാക്ക് ഹഗ് ഷവുവോത്ത് എന്നാണ്. ഷവുവോത്ത്, അതിന് ആഴ്ചകളുടെ തിരുനാൾ എന്നാണ് അർത്ഥം. ആഴ്ചകളുടെ തിരുനാൾ, ഷബത്ത്, ശാബത്ത്, സാബത്ത്, ഷവുവോത്ത്. അപ്പോൾ ആഴ്ചകളുടെ തിരുനാൾ ഹഗ് ഷവുവോത്ത്. പുറപ്പാട് മുപ്പത്തിനാല് ഇരുപത്തിരണ്ട്, ലേവി ഇരുപത്തിമൂന്ന് പതിമൂന്ന് പതിന പതിനഞ്ചിലൊക്കെ അത് കാണാം. ഇസ്രായേൽക്കാര് ഈജിപ്തിൽ നിന്ന് സീനായ് മലയിലെത്തിയത് അമ്പതാം ദിവസമാണ്. ഇസ്രായേൽക്കാർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു, പുറപ്പാട് പുറപ്പെട്ടിട്ട് അമ്പതാം ദിവസമാണ് സീനായ് മലയിലെത്തിയത്. ഈജിപ്ത് ഈജിപ്റ്റ് ഉപേക്ഷിച്ച് അടിമത്ത അടിമത്തത്തിന്റെ നാടായ ഈജിപ്റ്റ് ഉപേക്ഷിച്ച് അമ്പതാം ദിവസം സീനായ് മലയിൽ വെച്ച് ഇസ്രായേൽ രാഷ്ട്രം ഉത്ഭവിച്ചു. അപ്പോൾ അടിമത്തത്തിന്റെ നാട് ഉപേക്ഷിച്ചു, ഇസ്രായേൽ രാഷ്ട്രം രൂപവൽക്കരിക്കപ്പെടുന്നത് സീനായ് മലയിൽ വെച്ചാണ്. അവർക്ക് ദേശം കിട്ടുന്നത് രാഷ്ട്രം എന്ന് പറഞ്ഞ ജനങ്ങളാണ്. ഈ ദേശം കിട്ടുന്നത് പിന്നീട് കാനാൻ ദേശത്ത് വരുമ്പോഴാണ്. പക്ഷേ അവർ രാഷ്ട്രമായി തീരുന്നത് സീനായ് മലയിൽ വെച്ചാണ്. അപ്പോൾ അത് അതുകൊണ്ടാണ് ഈ ഈ ഈ സംഭവം, അതായത് പെന്തക്കൊസ്ത എന്ന് പറയുന്ന അമ്പതാം ദിവസം സീനായ് മലയിലെത്തി അവർ ഒരു രാഷ്ട്രമായി തീർന്നു. ആ അതന്നെ അതുകൊണ്ടാണ് ഇത്രമാത്രം പ്രാധാന്യം ഈ തിരുനാളിന് കൈവന്നത്. ഇതുപോലെ യേശുവിൻ്റെ തിരുവ തിരുവുത്ഥാനത്തിന്റെ അമ്പതാം ദിവസം സഭയുടെ ഉദ്ഘാടനം നടക്കുകയാണ്. സഭയുടെ ഉദ്ഘാടനം. പിന്നെ സഭയ്ക്ക് ദേശം ദേശങ്ങളുമൊക്കെ കിട്ടുന്നത് പിന്നീടാണ്. പക്ഷെ സഭ രൂപപ്പെടുന്നത് ഈ യേശുവിന്റെ ഉത്ഥാനത്തിന് അമ്പതാം ദിവസമാണ്. അത് ദൈവം മനഃപൂർവ്വം തെരഞ്ഞെടുക്കുകയാണ് ഈ അമ്പതാം ദിവസം. ഈ പെന്തക്കൊസ്ത് ദിനം എന്നാണ് നമ്മൾ ശ്ലീഹന്മാർ നടപടി പുസ്തകം ഒന്നാമത്തെ അധ്യായം രണ്ടാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ കാണുന്നത്, പെന്തക്കൊസ്ത് ദിനം. ഈ പെന്തക്കൊസ്ത് തിരുനാളിൻ്റെ തന്നെ വേറൊരു ഒരല്പം കൂടി ചരിത്രം നമ്മൾ അറിയണം. ഇസ്രായേൽ ജനത്തിലെ പ്രായപൂർത്തിയായവർ യെറൂസലേമിലേക്ക് തീർത്ഥയാത്ര നടത്തേണ്ട മൂന്ന് തിരുനാളിൽ ഒന്നാണ് പെന്തക്കൊസ്ത. നിയമാവർത്തനം പതിനാറ് പതിനാറ്, തോബിത്തിന്റെ പുസ്തകം രണ്ട് ഒന്നിലേക്ക് അത് കാണാം. ആദ്യ ഫലങ്ങളെ ദൈവത്തിന് സമർപ്പിച്ചിരുന്ന ഈ ലേവ്യ ഇരുപത്തിമൂന്ന് പതിനഞ്ച് പതിനേഴില് കാണാതെ ഈ ആദ്യ ഫലങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുക, ലേവ്യ ഇരുപത്തിമൂന്ന് പതി പതിനഞ്ച് പതിനേഴ്. വസന്തകാലത്ത് വിളവെടുപ്പ് തിരുനാളായ പെസഹ കഴിഞ്ഞ് അമ്പതാം ദിവസമാണ് ഈ പെന്തക്കൊസ്ത തിരുനാൾ. പുറപ്പാട് ഇരുപത്തിമൂന്ന് പതിനാറ്, സംഖ്യ ഇരുപത്തെട്ട് ഇരുപത്തി ആറ്. എന്നാൽ ഈ വിളവെടുപ്പ് തിരുനാൾ, ഇപ്പം നമ്മൾ ഈ ഓണം ഒരു വിളവെടുപ്പ് തിരുനാളാണ്. അതിന് ഹിന്ദുക്കളുടെ ഇടയിൽ ചില ആചാരങ്ങളൊക്കെ ഉണ്ടെങ്കിലും പൊതുവേ അതൊരു കാർഷിക തിരുനാളാണ് ഈ ഓണം എന്ന് പറയുന്നത്. ഏതാണ്ട് അതുപോലെ ഒരു കാർഷിക മഹോത്സവമായിരുന്നു തുടക്കത്തിൽ പെന്തക്കൊസ്ത. പക്ഷേ അതിന് പിന്നീട് ദൈവശാസ്ത്രപരമായി സാങ്കത്യം വന്നു ചേർന്നു. സീനായ് മലയിൽ വെച്ച് മോശെ ദൈവത്തിൽ നിന്ന് ന്യായപ്രമാണം കൈപ്പറ്റിയ ദിവസത്തിന്റെ സ്മരണയും ആഘോഷവുമായി ഈ പെന്തക്കൊസ്ത തിരുനാൾ ആഘോഷിക്കാൻ തുടങ്ങി. ജൂബിലികളുടെ പുസ്തകം എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് ആറാമത്തെ അധ്യായം ഒരു അപ്രാമാണിക പുസ്തകമാണ്, പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ വാക്യങ്ങളും കാണാം. അതായത് സീനായ് മലയിൽ വെച്ച് മോശെ ദൈവത്തിൽ നിന്ന് മാലാഖമാരുടെ മധ്യസ്ഥത്തോടെ ന്യായപ്രമാണം അഥവാ പഞ്ചഗ്രന്ഥം കൈപ്പറ്റിയ ദിവസത്തിന്റെ സ്മരണയും ആഘോഷമായിട്ടാണ് പെന്തക്കൊസ്തയെ കാണുന്നത്. സീനായ് മലയിലെ ദൈവിക വെളിപാടും കല്ലിലെഴുതിയ കൽപ്പനകളും ഉൾപ്പെടുന്ന തിരുവചനങ്ങളായിരുന്നു അന്നത്തെ വായന, പെന്തക്കൊസ്ത തിരുനാളിലെ വായന. പുറപ്പാട് പത്തൊമ്പത് ഇരുപതിലുള്ള ആ ഭാഗമാണ് വേദവായനയായിട്ട് ഉപയോഗിച്ചിരുന്നത് ലിറ്റർജിയിൽ. എന്നാൽ ഹൃദയത്തിലെഴുതിയ പുതിയ ഉടമ്പടി ഉണ്ടാകുമെന്ന് യിരെമ്യാ പ്രവാചകൻ മുപ്പത്തൊന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ പുതിയ ഉടമ്പടിയുടെ സന്ദർഭത്തിൽ ആത്മാവിന്റെ പുതിയ കൽപ്പന റോമാലേഖനം എട്ട് രണ്ട് സ്വീകരിക്കുന്ന തിരുനാളായി മാറി ക്രിസ്ത്യാനികളുടെ പെന്തക്കൊസ്ത. അപ്പോൾ പഴയ നിയമത്തിൽ കല്ലിലെഴുതിയ ഉടമ്പടിയാണ് മോശയ്ക്ക് നൽകപ്പെട്ടതെങ്കിൽ പുതിയ ഉടമ്പടി, യേശുവിന്റെ ഹൃദയത്തിലെഴുതിയ പുതിയ ഉടമ്പടി, അത് ആത്മാവിന്റെ പുതിയ കൽപ്പനയായി സഭയ്ക്ക് നൽകപ്പെടുന്ന ദിവസമാണ് പെന്തക്കൊസ്ത. അപ്പൊ ഇതിനെല്ലാം ദൈവശാസ്ത്രപരമായിട്ട് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധങ്ങളുണ്ട്.
ഈ കല്ലിലെഴുതിയ മോശയുടെ പഴയ ഉടമ്പടിയെ അതിശയിക്കുന്നതാണ് യേശുവിൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ട പുതിയ ഉടമ്പടി. അന്ന് സീനായ് മലയിലുണ്ടായ ദൈവിക വെളിപാടിലെ ഇടിമുഴക്കത്തെയും മിന്നലിനെയും അഗ്നിയെയും പുകയെയും അതിശയിക്കുന്നതാണ് തീനാവുകളുടെ രൂപത്തിൽ വന്ന പരിശുദ്ധാത്മാവ്. സീനായ് ഉടമ്പടി നൽകപ്പെടുമ്പോൾ ഒരു തിയോഫണി, ഒരു ദൈവിക ആവിഷ്കാരം ഉണ്ടായിരുന്നു. അഗ്നിയും പുകയും ഒക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാം അതിശയിക്കുന്ന തരത്തിൽ തീനാവുകളുടെ രൂപത്തിലാണ് പരിശുദ്ധാത്മാവ് വരുന്നത്. വേറൊരു കാര്യം കൂടി ഓർക്കാനുള്ളത്, ഈ പെന്തക്കോസ്തയുമായിട്ട് ബന്ധപ്പെട്ട് വാഗ്ദാനദേശം തങ്ങൾക്ക് അവകാശമായി കിട്ടുന്നതിനെ ഓർക്കുക, സീനായ് ഉടമ്പടി സ്മരിക്കുക, ഉടമ്പടി നവീകരിക്കുക, ഇവയായിരുന്നു യഹൂദരുടെ പെന്തക്കോസ്ത തിരുനാളിൽ ചെയ്തിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അന്നേ ദിവസം ആത്മാഭിഷേകം ലഭിച്ച സഭ പുതിയ ഉടമ്പടി, ദൈവം മനുഷ്യനായി തീർന്ന യേശുവിന്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ട ഉടമ്പടി തന്നെ ആസ്വദിക്കുകയാണ്. അപ്പോൾ പഴയ നിയമത്തിലെ കാര്യങ്ങളെല്ലാം റദ്ദ് ചെയ്യല്ല, അതിനെല്ലാം രൂപാന്തരപ്പെടുത്തി പുതിയൊരു ഒരു ഒരു തലത്തിലേക്ക് ഉയർത്തുകയും പുതിയൊരു യാഥാർത്ഥ്യം നൽകപ്പെടുകയുമാണ്. പഴയതിനെ റദ്ദ് ചെയ്തുകൊണ്ടല്ല, അതിനെ ഉദാത്തീകരിച്ചുകൊണ്ട്, ട്രാൻസെൻഡ് ചെയ്തുകൊണ്ട്, അങ്ങനെയാണ് പുതിയ ഉടമ്പടി നൽകപ്പെടുന്നത്. അത് വ്യക്തമാക്കാൻ ലൂക്കാസ് ഉപയോഗിക്കുന്ന ഒരു വാക്ക് നമുക്കൊന്ന് ചിന്തിക്കാം. പെന്തക്കോസ്ത് ദിനം വന്നപ്പോൾ, വന്നപ്പോൾ, പെന്തക്കോസ്ത് ദിനം വന്നപ്പോൾ, ഈ സഭയുടെ രൂപവൽക്കരണ സംഭവമാണ് ആദ്യത്തെ പെന്തക്കോസ്ത, അതായത് ക്രിസ്തീയ പെന്തക്കോസ്ത. യഹൂദ പെന്തക്കോസ്തയുടെ പശ്ചാത്തലത്തിൽ സംഭവിച്ചത് ഈ സഭയുടെ രൂപവൽക്കരണ സംഭവമാണ്. ആ സഭയുടെ രൂപവൽക്കരണ സംഭവം ആദ്യത്തെ ക്രിസ്തീയ പെന്തക്കോസ്ത, അത് വന്നപ്പോൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. വന്നപ്പോൾ ലൂക്കാസ് എഴുതുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലത്തെ ഒരു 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 പ്രയോഗം ലൂക്കാസിന് സുവിശേഷം രണ്ട് ആറിൽ കാണാം. അതായത് അവളുടെ സമയം വന്നപ്പോൾ എന്ന് മറിയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുക. അവളുടെ സമയം വന്നപ്പോൾ, മറിയത്തിന്റെ സമയം വന്നപ്പോൾ, എന്തിന്? ഈശോയെ പ്രസവിക്കാൻ. ഈശോയെ പ്രസവിക്കാൻ മറിയത്തിന്റെ സമയം വന്നപ്പോൾ, ലൂക്കാസ് രണ്ട് ആറ് അതേ തരത്തിൽ തന്നെ ഉപയോഗിച്ചിരിക്കുകയാണ് പെന്തക്കോസ്ത ദിനം വന്നപ്പോൾ. ഈ പെന്തക്കോസ്തയുടെ സമയം വന്നപ്പോൾ അത് മറിയത്തിന് ഈശോയെ പ്രസവിക്കാനുള്ള സമയം വന്നപ്പോൾ എന്നതുപോലെ തന്നെയാണ് ഇവിടെ പരിശുദ്ധാത്മാവിനെ പ്രസവിക്കുകയാണെന്ന് പറയാം. പ്രസവിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക തരത്തിൽ അർത്ഥം എടുക്കണേ. അപ്പോൾ സഭയുടെ സമയം പെന്തക്കോസ്ത ദിനം വന്നപ്പോൾ, സഭയുടെ ദിനം ആ ഈ വന്നപ്പോൾ എന്ന് ആ മറിയത്തിന്റെ സമയം വന്നപ്പോൾ എന്ന് അതേ അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ ലൂക്ക രചിക്കുന്നത് ഒരു വിശുദ്ധ ചരിത്രമാണ്. ലൂക്കാസിന്റെ സുവിശേഷവും അപ്പസ്തോല നടപടിയും എന്ന് പറഞ്ഞാൽ ആദാമിന്റെ കാലം തൊട്ട് യുഗാന്തം വരെയുള്ള ഒരു വിശുദ്ധ ചരിത്രം, ഒരു രക്ഷാചരിത്രമാണ് ലൂക്കാസ് രചിക്കുന്നത്. മർക്കോസ് സുവിശേഷം എഴുതി, മത്തായി ഒരു പുസ്തകം എഴുതി, യോഹന്നാൻ വചനം എഴുതി, ലൂക്കാസ് ഒരു ഹിസ്റ്റോറിക്കൽ സ്റ്റോറി, ഒരു ചരിത്ര കഥ എഴുതി എന്നാണ് ദൈവശാസ്ത്രജ്ഞന്മാർ പറയാം. അതിനകത്ത് പ്രവാചകന്മാരുടെ കാലയളവ്, യേശുവിൻ്റെ കാലയളവ്, സഭയുടെ കാലയളവ്, ഇങ്ങനെ മൂന്ന് കാലയളവുള്ള വാഗ്ദാനങ്ങളുടെ കാലയളവ്, പൂർത്തീകരണത്തിന്റെ കാലയളവ്, പിന്നെ പ്രത്യാശയുടെ കാലയളവ്. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളുള്ള, മൂന്ന് ഘടകങ്ങളുള്ള, മൂന്ന് ഭാഗങ്ങളുള്ള രക്ഷാചരിത്രം അല്ലെങ്കിൽ വിശുദ്ധ ചരിത്രമാണ് ലൂക്കാസ് എഴുതുന്നത്. ആ ലൂക്ക രചിക്കുന്ന വിശുദ്ധ ചരിത്രത്തിലെ ഒരു നിർണായക മുഹൂർത്തമാണിത്. മുഹൂർത്തമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ക്രിസ്തീയ അർത്ഥത്തിലാണ്, ഹിന്ദുക്കൾ ഉപയോഗിക്കുന്ന അർത്ഥത്തിലല്ല. മുഹൂർത്തം എന്ന വാക്കിന് ക്രിസ്ത്യാനികൾ ഉദ്ദേശിക്കുന്ന അർത്ഥം ദൈവം നിശ്ചയിച്ച സമയം. അപ്പോൾ ലൂക്ക രചിക്കുന്ന വിശുദ്ധ ചരിത്രത്തിലെ, രക്ഷാചരിത്രത്തിലെ നിർണായകമായൊരു മുഹൂർത്തമാണ് വന്ന് ഈ വന്നു ചേർന്നിരിക്കുന്നത്. സമയം സമാഗതമായി, സമയം സമാഗതമായി എന്ന് യേശുക്രിസ്തു പറയുന്നത് പോലെ ഇതാ പെന്തക്കോസ്ത വന്നു ചേർന്നിരിക്കുന്നു. കാത്തിരിപ്പിന്റെ കാലം കഴിഞ്ഞെന്നും പൂർത്തീകരണത്തിന് സമയം വന്നു കഴിഞ്ഞെന്നും ഇതിന് ധ്വനി ഉണ്ടാകാം. പക്ഷെ അതിനേക്കാളും ആഴത്തിലുള്ള മറ്റൊരർത്ഥമുണ്ട്. ഈ പരിശുദ്ധാത്മാവിന്റെ ആഗമനം വിശുദ്ധ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്നാണ്. പരിശുദ്ധാത്മാവിന്റെ ആഗമനം സഭയുടെ യുഗം ആരംഭിക്കുന്ന നിമിഷമാണ് വന്നു ചേർന്നിരിക്കുന്നത്. സഭയുടെ യുഗം ആരംഭിക്കുന്ന നിമിഷം. ഞാൻ പറഞ്ഞല്ലോ, പ്രവാചകന്മാരുടെ കാലയളവ് അല്ലെങ്കിൽ വാഗ്ദാനത്തിന്റെ കാലയളവ്, പിന്നെ യേശുവിന്റെ കാലയളവ്, പിന്നെ സഭയുടെ കാലയളവ്. ആ സഭയുടെ യുഗം, സഭയുടെ കാലയളവ് വന്നു ചേർന്നിരിക്കുന്നു. അതായത് വിശ്വസിച്ച യഹൂദരിൽ നിന്നും വേർതിരിക്കപ്പെടുന്ന വിശ്വസിക്കുന്ന ഇസ്രായേൽ എന്ന സഭയായി രൂപാന്തരം പ്രാപിക്കുന്ന മുഹൂർത്തമാണിത്. അവിശ്വസിച്ച സോറി ഞാൻ പറഞ്ഞത് തെറ്റിയുണ്ട്. അവിശ്വസിച്ച യഹൂദരിൽ നിന്നും വേർതിരിക്കപ്പെടുന്ന വിശ്വസിക്കുന്ന ഇസ്രായേൽ, അവിശ്വസിക്കുന്ന അവിശ്വസിച്ച യഹൂദർ, കുറച്ചുപേർ അവിശ്വസിച്ചു, അവരാണ് കർത്താവിനെ കൊന്നു കളഞ്ഞത്. അവിശ്വസിച്ച യഹൂദരിൽ നിന്നും വിശ്വസിക്കുന്ന ഇസ്രായേലായി സഭ രൂപാന്തരം പ്രാപിക്കുകയാണ്. അങ്ങനെ രൂപാന്തരം പ്രാപിക്കുന്ന മുഹൂർത്തമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടാൻ വേണ്ടിയിട്ടാണ് ദിവസങ്ങൾ എന്ന് ബഹുവചനത്തിൽ പറയുന്നതിന് പകരം അങ്ങനെ ഉൽപ്പത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല്, ലേവി എട്ട് മുപ്പത്തി മൂന്ന്, യിരെമ്യ ഇരുപത്തഞ്ച് പന്ത്രണ്ട്, ലൂക്കാസ് രണ്ട് ആറ്, ഒമ്പത് അമ്പത്തൊന്നിലൊക്കെ ഈ ദിനം അല്ലെങ്കിൽ ദിവസം എന്ന ഏകവചനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ദിവസങ്ങൾ എന്ന ബഹുവചനത്തിൽ പറയുന്നതിന് പകരം ദിവസം എന്ന ഏകവചനത്തിൽ പറഞ്ഞിരിക്കുന്നു. പ്രവാചകന്മാർ ഭാവി കഥനം നടത്തിയതും കർത്താവായ യേശു വാഗ്ദാനം ചെയ്തതുമായ ആ ദിവസം വന്നു ചേർന്നിരിക്കുന്നു. പെന്തക്കോസ്ത് ദിനം വന്നപ്പോൾ അല്ലെങ്കിൽ വന്നു ചേർന്നപ്പോൾ, മറിയത്തിന് ഈശോയെ പ്രസവിക്കാനുള്ള സമയം വന്നപ്പോൾ എന്ന് പറയുന്നത് പോലെ തന്നെ സഭയുടെ ഉദ്ഘാടനം ചെയ്യാനുള്ള അല്ലെങ്കിൽ സഭയുടെ യുഗം ആരംഭിക്കാനുള്ള ആ മുഹൂർത്തം വന്നു ചേർന്നപ്പോൾ എന്ന് പറഞ്ഞിരിക്കുന്നു. ഇങ്ങനൊരു വളരെ വലിയൊരു പശ്ചാത്തലം, അല്ലെങ്കിൽ ഒരു പെന്തക്കോസ്തയുടെയും പിന്നെ ദൈവശാസ്ത്രപരമായിട്ടുള്ളതും പിന്നെ ഈ കാർഷിക തിരുനാളിനെ രൂപാന്തരം ഇല്ലേ, അതിന് മാറ്റം വരുത്തുന്ന ഇങ്ങനെയുള്ള ഒരുപാട് പശ്ചാത്തലത്തിലാണ് സഭ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായതുകൊണ്ടാണ് ഇതിൻ്റെ ഈ സംഭവത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പോകുകയാണ്. അപ്പോൾ ഈ പശ്ചാത്തലം നമുക്കൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇത്രയും പശ്ചാത്തലങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.